ലോങ്ങിന് ഇപ്പോൾ ടോട്ടൽ എത്ര തരണ്ട്?
ലോങ്ങിലിപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വെറൈറ്റി ഉണ്ട്. ഇനിയിപ്പോൾ ന്യൂ വെറൈറ്റി നാലെണ്ണം പുതിയ വന്നിട്ടുണ്ട്. പുറം പച്ച ഉള്ളും പച്ചൊക്കെ പുതിയ ഐറ്റം വന്നിട്ടുണ്ട്.
പുതിയ ഐറ്റം വന്നിട്ടുണ്ട്.
അത് നമ്മൾ ചെയ്ത് ആണുള്ളൂ, റിസൾട്ട് ആയിട്ട് അനുസരിച്ച് പുറത്തേക്ക് ഇറക്കുള്ളൂ നോക്കിയിട്ട്.
ആ ആ ആ
ഇപ്പം നമ്മളിപ്പോൾ ഇതിൽ ഏറ്റവും ടോപ്പ് ഇപ്പം ഇറങ്ങിയ ഏറ്റവും ന്യൂ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഈ ബ്ലാക്ക് ലീഫാണ് ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പ്.
അതിന് താഴെ വൈറ്റും പിമ്പോങ്ങും മറ്റേതൊക്കെ ഉള്ളൂ. ഏഹ് ഏറ്റവും ടോപ്പ് ഒരു നാല് വെറൈറ്റി ഒക്കെ, അതായത് ഇരുപത്തൊമ്പത് മുപ്പത് വെറൈറ്റി മുപ്പത്തിനാല് വെറൈറ്റി നാല് വെറൈറ്റി ഒക്കെ നല്ലത് സ്ഥലമുള്ളവർക്ക് നാല് വെറൈറ്റി ഒക്കെ വെക്കാം.
ഏറ്റവും ടോപ്പ് ഇതാണ്. വെക്ക മുതലുണ്ട്.
കാരണം എന്താ വെച്ചാൽ അതിൽ മുതലുണ്ട്. അതിൽ ഏറ്റവും ഇപ്പോൾ ടോപ്പാണ് ഇപ്പോൾ ഈ ഈ ബ്ലാക്ക് ലീഫ് ബ്ലാക്ക് ലീഫ് ഇപ്പൊ ഇതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ഈ ഈ കാണുന്ന ആ ബ്ലാക്ക് ലീഫ്
ഇതിപ്പോ നമ്മളൊക്കെ ഇതന്നെ നോക്കിയാൽ മതി, കാണാം. ഇതിപ്പോ നൂറ്റി ചില്ലാൻ പീസ് ഉണ്ട്. ഇതിന്നിപ്പോ നമ്മൾ അട്ടപ്പാടി ബാക്കി കയറ്റുന്ന ഇതിക്ക് ഒരു ഇരുപത് പീസും കൂടി അട്ടപ്പാടിക്ക് കയറും, ബാക്കി അവിടെ ഉണ്ടാവുള്ളൂ.
കയറും.
അങ്ങനെ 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 ഓ പിന്നെ ആ സാധനം ഇത് ആ ആ ഇത് ഇത് ബ്ലാക്ക് ലീഫ് ഇത് രണ്ട് അഞ്ഞൂറുണ്ട്, മൂന്നേനു രണ്ട് അഞ്ഞൂറ്.
അപ്പൊ അപ്പൊ അത്രയും ഡിമാൻഡുള്ള സാധനമാണിത്, ഓർഡർ കൂടുതലുള്ള സാധനമാണിത്. ബ്ലാക്ക് ലീഫ് ലോങ്ങൻ. ആ ഇതിന് റേറ്റ് നമ്മൾ എത്ര പറഞ്ഞേ? രണ്ട് അഞ്ഞൂറ്. മൂവായിരം രൂപ ഉള്ളത് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് അഞ്ഞൂറ് ഈ സാധനത്തിന്റെ വില പറയണത്. ഏറ്റവും ഡിമാൻഡുള്ളൊരു ഐറ്റമാണിത്.
ആ ബ്ലാക്ക് ലീഫ് കാഴ്ചത് ഇരുപത്തി അയ്യായിരമൊക്കെയാണ്. ഇരുപത്തി
കാഴ്ച ബ്ലാക്ക് ലീഫിന് ഈ ലോങ്ങിന് പറഞ്ഞ ഇരുപത്തയ്യായിരം രൂപയാണ് വില പറയുന്നത്.
ഇരുപത്തയ്യായിരമൊക്കെയാണ്. ആ സ്ഥാനത്ത് വൈറ്റ് സാധാ കാഴ്ച ആയിരത്തി ഇരുന്നൂറ് മുതൽ വൈറ്റ് ആയിരത്തി അഞ്ഞൂറിനൊക്കെ വൈറ്റ് കിട്ടും.
വൈറ്റ് കിട്ടുന്നുണ്ട്.
ആ
ഇപ്പോൾ ലോങ്ങിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും മൂവിങ് ഉള്ള സാധനമാണ് ഈ പറഞ്ഞിട്ടുള്ള ബ്ലാക്ക് ലീഫിൻ്റെ ലോങ്ങൻ.
റൂബി റൂബി ലോങ്ങെന്ന് കുറച്ച് ഡാർക്കുള്ള വെറൈറ്റി എടുത്തുകൊണ്ട് ബ്ലാക്ക് കയറി ആയിരം റുപ്യൊക്കെ ബുക്ക് ഉണ്ട്.
ആ അതെ, ബ്ലാക്ക് അല്ല.
പക്ഷെ അതൊന്നും ബ്ലാക്ക് അല്ല. നമ്മൾ ബ്ലാക്ക് ലീഫ് പറഞ്ഞാൽ ലീഫും ബ്ലാക്ക് അല്ല, പഴം ബ്ലാക്ക് അല്ല, നല്ല കായപ്പിടുത്താണത്.
ആ കായപിടുത്താണ്, അതാണ് അതിൻ്റെ ഒറിജിനൽ പക്ക സാധനം അതാണ്.
ആ അതാണ് അതിന്റെ പ്രത്യേകത. ആ ആ പക്ക സാധനം അതാ.
ഇപ്പൊ ആ കാണിച്ചത് അതല്ല, അതല്ല അതല്ല.
അല്ല അല്ല അല്ല, അതാ തന്നെ ആയിരത്തി ഇരുന്നൂറിന്റെ നല്ല നല്ല സ്റ്റെമ്പ് ഞാൻ പറഞ്ഞിരുന്നു. നല്ല റൂട്ട് നല്ല ഇതിമ്മ വണ്ണുള്ള ഇതിമ്മ ചെയ്യുന്നുണ്ട്, കടവണ്ണുള്ള നല്ല ഇതിമ്മ ചെയ്യുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് വരും.
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആ വൈറ്റും ഇതിൽ ഫോർ സീസണൊക്കെ ഉണ്ട്.
ഇതൊക്കെ വൈറ്റ് ലോങ് അല്ലേ?
പിമ്പോങ് ആണെങ്കിൽ പിമ്പോങ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഫോർ സീസൺ ഉണ്ട്,
എല്ലാം ആയിരത്തി ഇരുന്നൂറ്.
ബ്ലാക്ക് ബ്ലാക്കും ഉണ്ട്.
ആ റൂബി ഒക്കെ ഒക്കെ ആയിരത്തി ഇരുന്നൂറ്.
ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറാ.
ആ
അപ്പൊ ഏറ്റവും വില ഇപ്പൊ കുറവുള്ളത് ആയിരത്തി ഇരുന്നൂറ് രൂപേനാണ്. ആയിരം രൂപേൻ്റെ ഒക്കെ കംപ്ലൈന്റ് വരുന്നത്.
ആയിരം ചെറിയ കമ്പുമലാണ് ചെയ്യുക, ചെറിയ തയ്യുമ്മേ. ആ ചെറിയ തൈ എന്താ വെച്ചാൽ വളരാതെ ഇങ്ങനെ മൊട്ടിച്ചിരിക്കുകയാണ്.
ആ
ആ സ്ഥാനത്ത് ഇതാകുമ്പോൾ കുറച്ച് പേർ ഉഷാറിലാവുണ്ട്. അതിന് വേണ്ടി നല്ല തയ്യുമ്മ കണ്ട് ഇത് ഇതാകുമ്പോൾ കുറച്ച് വലിയ കവർ. ഇത് ആയിരത്തി അഞ്ഞൂറാണ് ഈ സാധനം.
ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറാണ്. മറ്റേത് പറ്റൂല, കൊള്ളൂല സാധനം.
മറ്റേ ഇല്ല, സംഗതി വളർച്ചയാണ്.
ബ്ലാക്ക് ലീഫ് ലോങ്ങൽ.
ആ ആ ലോങ്കൻ ബ്ലാക്ക് ലീഫ് ഇത് മുതലാണ്.
ആ
ഇത് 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 കായ്ച്ചത് നിലത്ത് കായ്ച്ച് കണ്ടു പിന്നെ വൈറ്റ് ഒന്നും ആരും നിലത്ത് വെക്കൂല.
ആണോ?
ഇതുവരെ വൈറ്റിന് ടോപ്പ്, വൈറ്റ് ലോങ്ങിന് ഏറ്റവും ടോപ്പ്.
അത് ശരി. ആ
അതിൻ്റെയൊക്കെ പത്ത് ഇരട്ടി മെച്ചമുള്ളതാണ് ഇപ്പൊ ഈ സാധനം.
അതെയോ,
ആ ഇതിപ്പോ വേറെ ഇതൊക്കെ നമുക്ക് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ എത്തുന്നുണ്ട് സാധനം.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ആ വൈറ്റ് ഇപ്പൊ നമ്മൾ കുറഞ്ഞു. കാരണം എന്താ വെച്ചാൽ വൈറ്റ് ഇങ്ങനെ കുറയൽ തുടങ്ങി.
ആ അപ്പോൾ വൈറ്റിനേക്കാളും ബെറ്റർ ആണിത്, ബെറ്ററാണിത്.
ഇപ്പൊ വൈറ്റ് ആരും വെക്കണില്ല. ഇപ്പൊ അതിലേറെ അതിലേറെ ബെറ്ററാണ് ഇപ്പൊ. ആ ഇത് കുറച്ച് വില ഉണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ട് വൈറ്റ്.
ആ ഇത് പിന്നെ വില ഉണ്ട്. രണ്ടാമത് ഇത് എത്ര സമയം എടുക്കും ഇത് ഇനി കായാവാൻ?
ആ വൈറ്റ് കറക്റ്റ് രണ്ടാം കൊല്ലം.
രണ്ടാം വർഷം, കറക്റ്റ് രണ്ടാം വർഷം.
ആ ആ വൈറ്റ് എന്താ വെച്ചാല് ഒരു കൊല്ലം കൊണ്ട് വൈറ്റ് കായ്ക്കും, ആറ് മാസം കൊണ്ടൊക്കെ വൈറ്റ് കായ്ക്കും.
ഉം ഉം
ഏഹ് പക്ഷെ ഈ ഈ ആയിരം റുപ്യേന് തൈ ആയിരത്തി ഇരുന്നൂറിന് തൈയൊക്കെ ഒരു ഒരു ഇതോട് കായ്ക്കും. പക്ഷേ ഇനി ബുഷാക്കി കൊണ്ടുവരണം.
ഉം ഉം.
പിന്നെ നമ്മളെ വൈറ്റ് എന്നൊക്കെ പറഞ്ഞാല് നമ്മളെ ഇതൊക്കെ പറഞ്ഞാല് നല്ല വണ്ണുള്ള നല്ല തൈമലൊക്കെ നമ്മൾ ചെയ്യാം.
ആ.
കണ്ടില്ലേ ഇതിന്റെ വണ്ണം കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
ഏഹ് ഇനിയിപ്പോ നമ്മൾ പുറത്തൊരു എണ്ണൂറ്റി അമ്പതിനൊക്കെ വിൽക്കാൻ പറ്റിയ സൈസ് നമ്മളവിടെ കാണലുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ എടുത്തിട്ടുണ്ട് സാമ്പിൾ കാണാൻ വേണ്ടി, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ.
ഉം.
നമ്മളാണെങ്കിൽ കാണിച്ചു കൊടുക്കുക. അതെന്താ വെച്ചാല് ഇങ്ങനെ ആടിങ്ങനെ നിൽക്കുക, കാരണം തയ്യൊരു സുഖം കിട്ടൂല.
ആ വ- ആ വണ്ണം ഉണ്ടാവില്ല തീരെ.
ആ തീരെ വണ്ണം നമുക്ക് ഈ കടവണ്ണം ഇല്ലാത്തോണ്ട്
ആ ഒരു ഉഷാറുണ്ടാവില്ല അതല്ലേ?
ആ സാമ്പിൾ കുറച്ചൊക്കെ വണ്ണം ഉണ്ടാവില്ല. മേലത്തെ ഇതെടുത്തത് സയണ് നല്ല ഇതുണ്ടാവും.
ഉം.
കണ്ടില്ലേ? ഇതിപ്പോ ഇത് ഇങ്ങനെയാണ്.
ആ
ഇതിപ്പോ അടിഭാഗം തീരെ വണ്ണം ഉണ്ടാവില്ല. ചെയ്യുന്ന തയ്യ് സീഡ് തൈ തീരെ വണ്ണം ജാത്തിമ എടുക്കും.
ഉം. ഉം.
പിന്നെ മറ്റേത് നല്ല വണ്ണമുള്ളൂ കാരണം കാര്യമില്ല.
ആ ഇതല്ലേ? ആ ആ ആ വേണ്ടത് ആ അടിയിലാണ് വണ്ണം വേണ്ടത്.
നേരെ ഓപ്പോസിറ്റാ വേണ്ടത്. കാരണം വണ്ണം വേണ്ടത് അപ്പളേ ചെടിക്ക് ഒരു ആരോഗ്യം കിട്ടുള്ളൂ, വേഗം പൊന്തുള്ളൂ നമ്മളെ ചെടി.
അല്ല അല്ല, അത് ശരിയാണ്. ആ ഉം.
ഏഹ് നമ്മളെ അപ്പൊ ആ വൈറ്റ് നമ്മളെ വൈറ്റ് കാരണം അത്ര ഗ്യാരണ്ടി അല്ല വൈറ്റ്. അപ്പൊ ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ അങ്ങനത്തെ നല്ല വൈറ്റുകളുണ്ട്.
ആ ആ റേറ്റിൽ വരുന്ന അല്ലേ?
ആ ഉണ്ട്. ആ ആ പിന്നെ ആയിരത്തിന് വേണ്ടത് ആ ചെറുത് വേണ്ടത് ചെറുതുണ്ട്.
നല്ല നല്ല തൈകളുണ്ട്.
അപ്പൊ മാറ്റം നമ്മൾ ഒരു ഇരുന്നൂറ് റുപ്യ മാറ്റം ആൾക്കാർ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് നല്ല സാധനം കൊടുക്കുള്ളൂ.
ഉം. കൂടു ആ ഉം.
ആ.